അങ്ങനെ നമ്മൾ ടൂറ് പോയതായിരുന്നു കേട്ടോ. തഞ്ചാവൂർ, രാമേശ്വരം, ധനുഷ്കോടി, അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കറങ്ങി നമ്മളിങ്ങനെ പതുക്കെ ദേ പമ്പൻ പാലം, പാമ്പൻ പാലം അങ്ങാണ്ടാ പറയുന്നത്, അവിടെ നമ്മളെത്തി. അങ്ങനെ ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങളിറങ്ങി കുറേ നടന്നു. നല്ല വെയിലാണ്. വെയിൽ കൊണ്ട് പതുക്കെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് പതുക്കെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ സ്റ്റേ ചെയ്ത് നിന്ന് പോയി കഴിഞ്ഞാൽ പാലം നല്ലപോലെ കുലുങ്ങുന്നതാണ്. അപ്പം നമുക്ക് പേടിയാവും കേട്ടോ. എന്നുവെച്ചാൽ നല്ലപോലെ വൈബ്രേഷൻ നല്ലപോലെ കുലുക്കമാണ് വണ്ടിയൊക്കെ പോകുമ്പം. അപ്പം നമുക്കൊരു പേടിയൊക്കെ ഉണ്ടാവും. ഞാൻ കുറച്ച് നേരം പിന്നെ നിൽക്കാതെ കുറേ നടക്കാൻ, കാരണം വെച്ചാൽ ഒരു കുലുങ്ങുമ്പോൾ ഭയങ്കര ഒരു പേടിയാട്ടോ. എന്നുവെച്ചാൽ അതുപോലെ നല്ല വൈബ്രേഷനുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ പൊരിഞ്ഞ വെയിലാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ആ വെയിലത്ത് കൂടി കൊച്ചു നോക്കുവാണ്, ഞാൻ ഉണ്ടോ, ഞാൻ പുറകെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. പുറകെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ദാണ്ടെ ഇതാണ് നമ്മുടെ എന്താ ഇതിനെന്നാ പറയുന്നത്, ഓ തുറമുഖം. ഇഷ്ടംപോലെ കപ്പലും അങ്ങനെയൊക്കെ ഉള്ളൊരു വലിയൊരു തുറമുഖമാണ് അവിടെ കണ്ടത്. അതിനപ്പുറത്തോട്ടുണ്ടായിരുന്നു, ഞാനത് ഇത് മാത്രമേ വീഡിയോ ആയിട്ട് എടുത്തുള്ളൂ. പിന്നെ ഒരു വിമാനം പോകുന്നുണ്ട്, ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. അങ്ങനെ ദാണ്ടടാ നമ്മുടെ പാ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പം ദാണ്ടെ നമ്മുടെ ചെറിയൊരു ഇങ്ങനെ ചെറുതായിട്ട് പാലം ഇങ്ങനെ പൊക്കുവാണ്. അവിടെ ഒരു എന്തോ ഇനി അതെന്തോ ഉദ്ഘാടനം അങ്ങോട്ടൊക്കെ ചടങ്ങുകൾ കാര്യങ്ങളങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ട്രെയിലർ നടക്കുന്നത് കൊണ്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ പൊക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇങ്ങനെ എന്താ കപ്പലൊക്കെ വരുമ്പോഴത്തേനും അങ്ങനെയൊക്കെയോ അങ്ങനെയൊക്കെ അവരൊക്കെ പറയുന്നത് കേട്ടു. നമുക്ക് കൃത്യമായിട്ട് അറിയേല. അങ്ങനെ അന്നപ്പോൾ അവിടെ പോയതുകൊണ്ട് ഇത് നമുക്ക് കാണാൻ പറ്റി. ഭയങ്കര നല്ല ഒച്ചയൊക്കെയുണ്ട്. അങ്ങ് നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ നമുക്ക് കാ നല്ല രസമുണ്ട് അവിടെ നിൽക്കാൻ. ബട്ട് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല, നല്ല ചൂടാണ്. ഒന്നാമത് എനിക്ക് തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി വെയിൽ പറ്റുകയില്ല, തലവേദന എടുക്കും. തൊപ്പിയാണെങ്കിൽ വണ്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്, എടുക്കാൻ മറന്നുപോയി. പെട്ടെന്ന് നമ്മളിത്ര ഓർത്തില്ല ഇത്ര നടക്കാനുണ്ട്, ഇത്രയും നല്ല വെയിൽ കാണും എന്നൊന്നും നമ്മൾ ഓർത്തില്ല. എല്ലാവരും ഇറങ്ങി ഇത് കണ്ടോളൂ എന്ന് പറഞ്ഞപ്പം ഞാനും നമ്മളങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഈ ചൂടിൻ്റെ ആ കാഠിന്യം ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ നമുക്ക് പിന്നെ മുമ്പോട്ട് പോകാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ പതുക്കെ അങ്ങ് നടന്നു. പിന്നെ കുറേ എത്തിയപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരു കുറേ ഒരു ഒന്നര മണിക്കൂർ മേളിൽ ഞങ്ങൾ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ ഒരു സ്ഥലത്ത് നിന്നിട്ട് പിന്നെ വണ്ടിയിൽ എല്ലാവരും കൂടെ കയറി പിന്നെ അവിടുന്ന് മൂവ് ചെയ്തു. നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ യാത്ര, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.